Pattambi Amayur കൂട്ടക്കൊലക്കേസ് പ്രതി റെജികുമാറിന്റെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കി. ഭാര്യയെയും നാല് മക്കളെയും കൊലപ്പെടുത്തിയ കേസിലാണ് നടപടി. പ്രതിക്ക് മാനസാന്തരം സംഭവിച്ചെന്ന് വിലയിരുത്തിയാണ് സുപ്രീം കോടതി വധശിക്ഷ റദ്ദാക്കിയത്. പ്രതി ജീവിതാന്ത്യം വരെ തടവുശിക്ഷ അനുഭവിക്കണമെന്നും കോടതി ഉത്തരവിട്ടു. 2008 ജൂലൈ മാസത്തിലായിരുന്നു നാടിനെ നടുക്കിയ പട്ടാമ്പി ആമയൂർ കൂട്ടക്കൊല നടന്നത്. ഭാര്യ ലിസി, മക്കളായ അമല്യ, അമൽ, അമലു, അമന്യ എന്നിവരെ റെജികുമാർ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കൊലപാതകത്തിനു മുമ്പ് മൂത്ത മകളെ റെജികുമാർ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നുവെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. കേസിൽ 2009-ലാണ് റെജികുമാറിന് palakkad പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചത്. 2014-ൽ ഹൈക്കോടതി കീഴ്ക്കോടതി വിധി ശരിവെക്കുകയും ചെയ്തു. എന്നാൽ ഇതാണ് ഇപ്പോൾ സുപ്രീം കോടതി റദ്ദാക്കിയത്. ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സഞ്ജയ് കരോൾ, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് വധശിക്ഷ റദ്ദാക്കിയത്. ജയിലിൽ കഴിഞ്ഞ കാലയളവിൽ റെജികുമാറിന്റെ സ്വഭാവം, ചെയ്ത ജോലികൾ എന്നിവ സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് കോടതി തേടിയിരുന്നു. ഈ റിപ്പോർട്ട് പരിഗണിച്ചാണ് സുപ്രീം കോടതി വധശിക്ഷ ജീവിതാവസാനം വരെ തടവ് ശിക്ഷയായി കുറച്ചത്. കോട്ടയം സ്വദേശിയായ റെജികുമാർ ടാപ്പിംഗ് ജോലിക്കായാണ് കുടുംബവുമായി ആമയൂരിലെത്തിയത്. ഇവിടെ വാടകയ്ക്ക് താമസിച്ചു വരുന്നതിനിടെയായിരുന്നു കൊലപാതകം. ആദ്യം രണ്ട് പെൺകുട്ടികളുടെ മൃതദേഹമാണ് വിഷം അകത്തു ചെന്ന നിലയിൽ വീട്ടിൽ കണ്ടെത്തുന്നത്. പിന്നീടാണ് നടുക്കുന്ന കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. പെൺകുട്ടികളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തതിൽ കൊലപാതകമാണെന്നും മൂത്ത പെൺകുട്ടി പീഡനത്തിനിരയായെന്നും വ്യക്തമായി. എന്നാൽ ഈ സമയം റെജികുമാറിന്റെ ഭാര്യ ലിസിയെയും താഴെയുള്ള രണ്ട് മക്കളെയും കാണാനില്ലായിരുന്നു. അന്നത്തെ ഷൊർണൂർ ഡിവൈഎസ്പി CK രാമചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുത്തതോടെയാണ് അരുംകൊലയുടെ ചുരുളഴിഞ്ഞത്. ഭാര്യയും രണ്ട് മക്കളും എവിടെയെന്നായിരുന്നു അറിയേണ്ടത്. രണ്ട് മക്കളെയും കൂട്ടി ലിസി എങ്ങോട്ടെങ്കിലും പോയോ? ആദ്യഘട്ടത്തിൽ പോലീസും നാട്ടുകാരും സംശയിച്ചത് അങ്ങനെയായിരുന്നു. എന്നാൽ ഈ അന്വേഷണം വഴിമുട്ടിയതോടെ ആമയൂരിൽ ഇവർ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ പോലീസ് അരിച്ചു പെറുക്കി. തുടർന്നാണ് ഭാര്യ ലിസിയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിനുള്ളിലും മറ്റ് രണ്ട് കുട്ടികളുടെ മൃതദേഹം ചാക്കിൽ കെട്ടിയ നിലയിൽ വീടിനോട് ചേർന്ന പൊന്തക്കാട്ടിലും കണ്ടെത്തിയത്. സ്വന്തം ഭാര്യയെയും നാല് മക്കളെയും റെജികുമാർ വകവരുത്തിയത് കാമുകിയോടൊപ്പം ജീവിക്കാനായിരുന്നെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.